എന്തൊക്കെയാണ് അളിയ പുതിയ ഉടായ്പ പരിപാടികൾ?
ഗെയിമിന്റെ കാര്യം കുറെ പേര് ഫേക്ക് ആണ് ഫേക്ക് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഫേക്ക് അല്ല. ഈസി ആയിട്ട് ഞാൻ കളി കാണിച്ചു തരാം. അത്യാവശ്യം പൈസ എയിം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പരിപാടിയാണ്.
ആ നേരം കൊണ്ട് ചന്തയിൽ പോയി ഒരു വണ്ടി വലിക്ക്, എന്തെങ്കിലും കാശ് കിട്ടും.
നമ്മളിപ്പോ ഒരു 5000 രൂപയ്ക്ക് കളിച്ച് കാണിച്ചു. സോ അത് ഞാൻ വിഡ്രോ ചെയ്യുന്നതും എന്റെ അക്കൗണ്ടിലേക്ക് അത് വരുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും.
അതെ.
അപ്പൊ നമുക്ക് ഇതിനകത്ത് ബിങ്കോയാണ് സെലക്ട് ചെയ്യേണ്ടത്. ബിങ്കോയ്ക്കകത്ത് സ്മോൾ എടുത്ത് ഞാൻ ദേ 5000 രൂപ ഇട്ടു. എനിക്ക് നേരെ കിട്ടുന്ന പേയ്മെന്റ് എന്ന് വെച്ചാൽ 5000.
ജയിക്കുവോ തോൽക്കുവോ എന്ന് അറിയുന്നതിന് മുമ്പേ തന്നെ പറയാം, എനിക്ക് കിട്ടുന്ന പൈസ എന്ന് വെച്ചാൽ എത്രയാണ് എന്ന് ആദ്യമേ പറയാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
5000 രൂപ ക്രെഡിറ്റായി. State Bank of India. Your account credited INR 5000 rupees on 23/12/24. Deposit of cash at CDM. CDM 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 എന്ന് പറയുന്നത് MDMന്റെ എന്തെങ്കിലും ചെറിയ സാധനമാണോ? ATMൽ കൊണ്ടുപോയി പണം നിക്ഷേപിക്കുന്നതിന് പറയുന്ന ഒരു പ്രക്രിയയാണ് CDM.
പറ്റിച്ച് ജീവിക്കുന്നവർ പറ്റിച്ച് ജീവിക്കുന്നടാ പുല്ല.
ഗെയിം കളിച്ച് നിനക്ക് കിട്ടിയിട്ടുള്ള പൈസ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇട്ട് തരുന്നത് CDM വഴിയായിരിക്കും അല്ലേ? നിനക്ക് കിട്ടിയതൊന്നും പോരാ.
എന്നെ കൊണ്ട് വെറുതെ നീ മാതൃഭാഷയെ തെറി പറയിപ്പിക്കില്ലേ?
VJ മച്ചാൻ, ഇവൻ ഈ അടുത്ത് പോക്സോ കേസിലൊക്കെ കുടുങ്ങി കുറച്ചു കാലം പോയി, പിന്നെ വന്ന് പിന്നെ ഫുള്ള് റീലോട് റീല്.
അതെ അതെ
ആ റീലിൽ 99% ഇതുപോലുള്ള വെറ്റിംഗ് ഗാംബ്ലിംഗ്. ജയിലിൽ കിടന്ന് വന്നിട്ട് ഞാൻ ഐഫോൺ മേടിച്ചത് ഗെയിം കളിച്ചിട്ടാണ്.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നും.
ഇതാണ് തട്ടിപ്പ്. CDMിലൂടെ പൈസ ഇട്ടിട്ട് ആ പൈസ അതിൽ നിന്ന് കിട്ടുകയാണെന്ന് പറഞ്ഞ് പറ്റിക്കുകയാണ്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
എടാ കക്കാൻ പോയിക്കോ, ഇതിലും അന്തസ്സുണ്ട് അതിന്.
100%.
എന്താ അറിയോ, ഒരാളുടെ പൈസയോ സ്വത്തോ മാത്രമേ പോവുള്ളൂ. ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ പൈസ അടിച്ചു മാറ്റുന്ന പരിപാടിയാണ്.
ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനൊന്നങ്ങോട്ട് തന്നാലോ? വേണ്ട, ആരും കാണൂല.
അതായത് ഇവരുടെ ലിങ്ക് വഴി ജോയിൻ ചെയ്യിപ്പിക്കുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്ന മുഴുവൻ പൈസയുടെ ഒരു വിഹിതം ഇവർക്ക് ഉള്ളതാണ്.
ജെസ്സി മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.